Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. APL BPL ration card ഉള്ളവരെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ട കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നിരവധി മാറ്റങ്ങളാണ് എത്തുന്നത്. ഈ റേഷൻ കാർഡുകൾ മരവിപ്പിക്കും, അതോടൊപ്പം വീണ്ടും മസ്റ്ററിങ്ങും എത്തുകയാണ്. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, 6 മാസത്തിനിടെ ഒരു തവണ പോലും റേഷൻ സാധനങ്ങൾ വാങ്ങാത്തവരുടെ റേഷൻ കാർഡ് താൽക്കാലികമായി മരവിപ്പിക്കാനൊരുങ്ങുകയാണ്. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ട ഭേദഗതി ചൊവ്വാഴ്ച പ്രാബല്യത്തിലായി കഴിഞ്ഞു. സംസ്ഥാന സർക്കാരാണ് കാർഡ് മരവിപ്പിക്കേണ്ടത്. തുടർന്ന് 3 മാസത്തിനകം നേരിട്ട് പരിശോധന നടത്തി ഉടമകളുടെ ഇലക്ട്രോണിക് KYC നടപടിക്രമം പൂർത്തിയാക്കണം. ശേഷം അർഹത ബോധ്യപ്പെട്ടാൽ മാത്രമേ റേഷൻ ഇവർക്ക് തുടർന്ന് നൽകുകയുള്ളൂ. ഈ പുതിയ നീക്കം കേരളത്തിൽ ഒട്ടേറെ പേരെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ ഓരോ മാസവും ശരാശരി 17.5 ലക്ഷം പേർ റേഷൻ വാങ്ങുന്നില്ല. കഴിഞ്ഞ മാസം 95 ലക്ഷം കാർഡുടമകളിൽ 78.5 ലക്ഷം പേർ മാത്രമാണ് റേഷൻ വാങ്ങിയത്. 3 മാസം റേഷൻ വാങ്ങാത്ത പിങ്ക്, മഞ്ഞ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കുന്ന രീതി നിലവിലുണ്ടെങ്കിലും കാർഡ് മരവിപ്പിക്കുന്ന രീതി ഒരു വിഭാഗത്തിലും ഉണ്ടായിരുന്നില്ല. അടുത്ത മാറ്റം റേഷൻ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് ആണ്. അതായത് റേഷൻ കാർഡ് അംഗങ്ങളുടെ eKYC mustering ഇനി 5 വർഷത്തിലൊരിക്കൽ നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെയും ആധാർ നമ്പർ ലഭ്യമല്ലെങ്കിൽ രേഖപ്പെടുത്തണം. 5 വയസ്സ് തികഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. 18 വയസ്സാകാത്തവർക്ക് പ്രത്യേകം റേഷൻ കാർഡ് അനുവദിക്കില്ല. കേരളത്തിൽ നിലവിൽ മുൻഗണനാ വിഭാഗങ്ങളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിലെ അംഗങ്ങളുടെ മസ്റ്ററിംഗ് ആണ് നിർബന്ധമായും ചെയ്യേണ്ടത്. ഇതിൽ സംസ്ഥാനം 98.5% പൂർത്തിയാക്കി. ഒരാൾ ഒന്നിലേറെ സംസ്ഥാനങ്ങളിലെ റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കാർഡുകൾ മരവിപ്പിക്കണം. തുടർന്ന് അർഹത തെളിയിക്കാൻ 3 മാസത്തിനകം മസ്റ്ററിംഗ് നടത്തണം. മറ്റൊന്ന് റേഷൻ കാർഡ് അനുവദിക്കുന്നതിൽ കൊണ്ടുവന്ന ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് സംവിധാനമാണ്. അതനുസരിച്ച് പുതിയ അപേക്ഷകൾ മുൻഗണനാക്രമത്തിൽ പിന്നോക്ക ദുർബല വിഭാഗങ്ങൾക്ക് സാഹചര്യം പരിഗണിച്ചുള്ള മുൻഗണന നൽകും. റേഷൻ കാർഡ് വെയിറ്റ് ലിസ്റ്റ് സംസ്ഥാന പോർട്ടലിൽ പ്രസിദ്ധീകരിക്കണം. അപേക്ഷകരുടെ തൽസ്ഥിതി പരിശോധിക്കാനും സൗകര്യം വേണമെന്നും കേന്ദ്ര നിർദ്ദേശത്തിൽ പറയുന്നു. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള റേഷൻ കാർഡ് അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.